പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്ത കാലത്ത് പല പ്രാവശ്യം മരണത്തെ അടുത്ത് കണ്ടയാളാണ്. എങ്കിലും ലോകം മുഴുവൻ്റെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അദ്ദേഹം താൽക്കാലികമായി അതിനെ അതിജീവിച്ചു. എങ്കിലും ഇപ്പോൾ മാർപ്പാപ്പായുടെ ആ ദേഹവിയോഗം ഏറെ ദുഃഖം ഉളവാക്കുന്നു. വാസ്തവത്തിൽ മാർപ്പാപ്പ ഈ രോഗത്തിൻ്റെ ആരംഭത്തിൽ അത് ഗൗരവമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുണ്ടായി, ഞാൻ ഈ രോഗത്തെ അതിജീവിക്കുകയില്ല എന്ന്. എങ്കിലും അതിനെതിരെ ലോകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത് സഫലമായി എന്നുള്ള ചിന്തയിൽ ആശ്വസിച്ച് കഴിയുമ്പോഴാണ് പെട്ടെന്ന് ഇന്ന് ഈ ഉയർപ്പ് തിരുനാളിൻ്റെ ഒരടുത്ത്, ആ തിരുനാളിൽ എന്ന് വേണേൽ പറയാൻ സാധിക്കും, മാർപ്പാപ്പ നമ്മെ വിട്ടുപിരിഞ്ഞത്. എനിക്ക് മാർപ്പാപ്പയോട് ഒത്തിരിയധികം സ്നേഹം തോന്നുന്നുണ്ട്. പല പ്രാവശ്യം മാർപ്പാപ്പയെ അടുത്ത് കാണുവാനും സംസാരിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രാവശ്യം വളരെ വ്യക്തിപരമായിട്ട് ദീർഘസമയം മാർപ്പാപ്പയുമായിട്ട് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. എത്രയോ സൗഹൃദഭാവത്തിൽ വിനയാന്വിതനായിട്ട് എത്രയോ സ്നേഹത്തോടു കൂടിയാണ് മാർപ്പാപ്പ ഇടപെട്ടത് എന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒരു സാധാരണ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ, ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ, ഒരു ചിരകാല സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ മാർപ്പാപ്പ സംസാരിക്കുന്നു, ഇടപെടുന്നു, നമ്മളെ കേൾക്കുന്നു, അതിൽ നമ്മുടെ സംസാരത്തിൽ താല്പര്യം കാണിക്കുന്നു. അങ്ങനെ മാർപ്പാപ്പയുടെ അടുത്തിരിക്കുമ്പോൾ നമ്മൾ ഒരു സ്വന്തം സഹോദരൻ്റെ അടുത്ത് ഇരിക്കുന്നത് പോലെ, അല്ലെ ഒരു സ്വന്തം പിതാവിൻ്റെ അടുത്തിരിക്കുന്നത് പോലെയുള്ള അനുഭവമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് കാര്യങ്ങൾ തുറന്ന് പറയുവാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം തോന്നുമായിരുന്നു. അങ്ങനെ മാർപ്പാപ്പയുടെ ആ നന്മ, ആ സ്നേഹത്തിൻ്റെ ആ വലിയ ഔദാര്യം എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചു. മാർപ്പാപ്പായുടെ ആ മനസ്സ് ഈശോയുടെ മനസ്സ് പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് പാവപ്പെട്ടവരോട്, പരദേശികളോട്, അഭയാർത്ഥികളോട് ഒക്കെയുള്ള മാർപ്പാപ്പായുടെ പരിഗണന, എല്ലാവരും ഏറ്റവും ചെറിയവനെ പോലും തൻ്റെ സ്വന്തം സഹോദരനായിട്ട് കാണുവാനുള്ള, അത്തരത്തിൽ ആദരിക്കാനും ബഹുമാനിക്കുവാനുമുള്ള മാർപ്പാപ്പയുടെ ആ വിശാലമായ മനോഭാവം അത് തികച്ചും ക്രിസ്തീയമായ മനസ്സാണ്. നമുക്ക് മാർപ്പാപ്പായുടെ ആ വിയോഗത്തിൽ നല്ല ഒരു പരിശുദ്ധാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നൽകിയ ആ വലിയ നേതൃത്വത്തെ, സഭയ്ക്കും ലോകത്തിൽ നൽകിയ ആ വലിയ ദിശാബോധത്തെ, മാർപ്പാപ്പ നൽകിയ ആ വലിയ സന്ദേശത്തെ, വിലപ്പെട്ട ആ സന്ദേശത്തെ നന്ദിയോടെ ഓർക്കാം. മാർപ്പാപ്പ മരിച്ചെങ്കിലും എന്നും മനുഷ്യഹൃദയങ്ങളിൽ ജീവിക്കും എന്നതിന് സംശയമില്ല. എല്ലാവരെയും, ക്രൈസ്തവർ എന്ന നിലയിൽ മാത്രമല്ല എല്ലാ ജനതകളെയും ആകർഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മാർപ്പാപ്പയുടേത്. മാർപ്പാപ്പായുടെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ നന്മയോർത്ത് നന്ദിയോടെ പ്രാർത്ഥിക്കുകയും മാർപ്പാപ്പായ്ക്ക് കർത്താവ് നിത്യ വിശുദ്ധിയുടെ നിത്യകിരീടം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.